ഇന്ന് രാവിലെ തന്നെ കറണ്ടില്ലാണ്ടേ കുറേ തിരിച്ചിലുകളായിരുന്നു കേട്ടോ. കറണ്ടില്ല എന്ന് വെച്ചാൽ തന്നെ നമുക്ക് എന്തൊക്കെ പോലെ തോന്നുള്ളൂ. കണ്ട ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയാണ് കേട്ടോ. ആകെ ഒരു ഇരുളിച്ചയും അതേപോലെ നല്ല കാറ്റും വീശുന്നുണ്ട്. എന്തൊരു കാറ്റാ വെച്ചിട്ടാ. ഞാൻ രാവിലെ മിറ്റടിച്ച് എന്താ എല്ലാവിടെയും വൃത്തിയാക്കിയിട്ടതാ. കാറ്റ് വന്നിട്ട് ഫുൾ കുപ്പി മുറ്റത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. എന്താ അപ്പം ഇന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിക്കലൊക്കെ കഴിഞ്ഞു. അടിച്ചു കഴിഞ്ഞാൽ ഇനി തുടയ്ക്കലുണ്ട്. ചോറിന് അരിയെടുപ്പത്തിട്ടു കേട്ടോ. മക്കൾക്കൊന്നും സ്കൂളില്ലല്ലോ, അപ്പം അത് കാരണം അവർക്കിന്ന് ഉപ്മാവ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. ഉപ്മാവ് ഉണ്ടാക്കാൻ പിന്നെ അധികം പണിയൊന്നുമില്ലല്ലോ. എവിടേക്കാ? ഇതെന്താ അത്? അച്ചു ചേച്ചി കാട്ടിയതാ? അതാ നോക്കിയൊക്കെ അച്ചു കാട്ടി കൊടുത്തക്കണത്. എന്താ പൊന്നു അത്? പെണ്ണേ, എടി പെണ്ണേ, എടി പെണ്ണേ, ഒന്ന് ചിരിക്കി. എന്തോ എന്താ മുത്തേ? ട്രൗസർ ഇട്ട് തരുമോന്നോ? ട്രൗസർ എവിടെ? അതാ ട്രൗസർ മതി, ആ ചോപ്പ്. അതെന്നാ കുട്ടിയുടെ അമ്മ വരട്ടെ. ഏതിൻ്റെ ഉള്ളിലാണെന്ന് വല്യമ്മയ്ക്ക് അറിയില്ല മുത്തേ. ഒക്കെപ്പാട് തരണം, ഒക്കെപ്പാട് ഇങ്ങനെ കൂട്ടി. ആ അത് മതിയോ? ആ എന്നാ ഞാൻ അവനൊരു ട്രൗസർ ഇട്ട് കൊടുക്കട്ടെ. ബാ,
തന്നെയാണ് നോക്കുന്നത്. മുടി കെട്ടിയിട്ട് രണ്ട് ഭാഗം കെട്ടി, ഒരു ഭാഗം കെട്ടി, അതിന്റെ രണ്ട് ഭാഗം അയച്ചാ നോക്കു, ഒരു സൈഡ് അയച്ചു വെച്ചേക്കെ. നല്ല രസമായിരുന്നു രണ്ട് സൈഡൊക്കെ കെട്ടിയിട്ട്, റായൊക്കെ കെട്ടിയിട്ട് പെൺകുട്ടിയുടെ വേണ്ട. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അവിടെ എന്താ?
ഉണ്ടാക്കണ്ട് ഇന്നിപ്പോ പുട്ടൊന്നല്ല കുഞ്ഞു. കണ്ട, പുട്ടുണ്ടാക്കിയ ഉപ്മാവ് ഉണ്ടാക്കാൻ പറയും, ഉപ്മാവ് ഉണ്ടാക്കിയാൽ പുട്ടുണ്ടാക്കാൻ പറയും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ലേ, കുറച്ചല്ല കേട്ടോ, ഒരു ആഴ്ചയൊക്കെ ആയിട്ട് പച്ചരി കഴിഞ്ഞേക്കണം. അപ്പോൾ ഏട്ടൻ ഇവിടുത്തെ കടയിൽ പോയി നോക്കിയപ്പോൾ അവിടെ പച്ചരി ഇല്ല കേട്ടോ. അപ്പോൾ കോങ്ങാട് പോയിട്ടില്ല. ഇനി കോങ്ങാട് പോയിട്ട് വേണം കുറച്ച് പച്ചരി വാങ്ങിയിട്ട് വരാൻ. റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുന്നതാണ്. ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്നും പച്ചരി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ഗോതമ്പ് പൊടിയുണ്ട്, അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കൽ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കും. ഭൂരി ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ എന്തായാലും മക്കൾക്ക് പലഹാരം വേണമല്ലോ. എന്തേ ഇന്നത് കഴിക്കട്ടോ, നാളെ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. പുട്ടുപൊടി കഴിഞ്ഞേക്കണടാ മുത്തേ കേട്ടോ. എൻ്റെ കുഞ്ഞൻ്റെ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞ് അവനാണ് നേരത്തെ കുളിച്ചേക്കണമെന്ന്. ബാക്കിയുള്ളവരൊക്കെ മടി പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്നത്. കിച്ചൂട്ട രാവിലെ നേരത്തെ നടക്കാൻ വന്നിരുന്നു. നടക്കാൻ വന്നു കഴിഞ്ഞിട്ട് ഇതാ സുഖമായി കിടന്നുറങ്ങുകയാണ്.
എന്താ കുഞ്ഞു ഇപ്പം തരാം. കാറ്റ് വീശുന്ന കാണുന്നുണ്ടോ? നോക്ക്, കാറ്റ് വീശുന്ന കാണിച്ചു കൊടുക്ക്. അതാണ്ടോ എന്തൊരു കാറ്റാ വെച്ചിട്ടോ, നല്ല കാറ്റ് കേട്ടോ. വീഡിയോയിൽ എങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല കാറ്റ് പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഞാനല്ലേ പണി ഒരുങ്ങിയിട്ട് വേണം റബ്ബർ തൊടി കൂടെ വിറകിന് പോവാൻ. ചിലപ്പോൾ എന്താ ചെറിയ ചെറിയ കൊള്ളികളൊക്കെ വീണിട്ടുണ്ടാവും കേട്ടോ. നല്ല കാറ്റുണ്ട്. എൻ്റെ ദാ ഈ സ്റ്റാർ തൂക്കണ്ടേന്ന് സ്റ്റാറൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ വർഷത്തിൻ്റെ മുമ്പത്തെ വർഷം 3 വർഷമായിട്ടോ നമ്മൾ സ്റ്റാർ വാങ്ങിയിട്ട് തന്നെ. ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ തൂക്കിയിരുന്നതാണ്. ഇതിന് കുഴപ്പമൊന്നുമില്ല, ഒരു പുതിയ സ്റ്റാർ വാങ്ങണം. കത്തണില്ലേ? ഇതവിടെ പൊട്ടിക്കണു. നമുക്ക് ഇനി കല്ലടിക്കൂടൊക്കെ പോയി നോക്കണം. എന്തോ ഒരു രസമാണ് ഈ ഓരോ കടകൾ കൂടെ ഇങ്ങനെ ഒരു എന്താ വിൽക്കാൻ വെച്ച കടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ലൈറ്റ് മിന്നിയിട്ട് എന്ത് ഭംഗിയാന്നറിയോ കാണാൻ. ഞാൻ വാങ്ങാം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞതാണ് കേട്ടോ സ്റ്റാർ വാങ്ങണം എന്നുള്ളത്. നിങ്ങളെല്ലാവരും സ്റ്റാറൊക്കെ തൂക്കിയോ? ആദ്യമൊക്കെ സ്റ്റാർ വാങ്ങാൻ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ നമ്മൾ കമ്പും കൊണ്ടൊക്കെ സ്റ്റാർ പോലെ ഉണ്ടാക്കിയിട്ട് എന്താ വർണ്ണക്കടലാസൊക്കെ കെട്ടിയിട്ട് ഉണ്ടായിരുന്നില്ല. ചെയ്തവരുണ്ടോ? ഞങ്ങളുടെ വീട്ടിലൊക്കെ എൻ്റെ ഏട്ടന്മാരൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ നല്ല കമ്പൊക്കെ വെച്ചിട്ട് ചില വീട്ടിൽ വലുതായിരിക്കും, ചില വീട്ടിൽ ചെറുതായിരിക്കും, നമുക്കറിയണതിനനുസരിച്ചിട്ട്. എന്നിട്ട് അതിൽ ചുവപ്പ് കടലാസൊക്കെ ഒട്ടിച്ചിട്ട് എന്താ നല്ല രസമായിരിക്കും. പക്ഷെ അത് എന്താ ലൈറ്റ് കത്തൊന്നുമില്ല കേട്ടോ. അന്ന് ചെറിയ എന്തോ ഒരു എനിക്ക് എന്താന്ന് ഓർമ്മയില്ല, ചെറിയൊരിത് വെളിച്ചുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്നല്ല കേട്ടോ ഞങ്ങളുടെ അവിടെയും. പിന്നെ ക്രിസ്മസിന് കരോളൊക്കെ എല്ലാ വീട്ടിലേക്കും വരും. എന്താ നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് 2 ക്രിസ്ത്യൻസിൻ്റെ വീടുണ്ട്. അപ്പോൾ കരോളിന് വരുമ്പോൾ ഞങ്ങൾ അന്ന് 12 മണി 1 മണിക്കൊക്കെയാണ് വരുന്നത് പറഞ്ഞു വെച്ചാൽ നമുക്കിത് കുട്ടികളാവണ സമയത്തേ ഇതിങ്ങനെ കാണാനുള്ള ആ അപ്പൂപ്പനെയൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷ വല്ലാത്തൊരിതല്ലേ. ഞങ്ങൾ പോയി ഇങ്ങനെ നിൽക്കൂട്ടോ. ആ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ കനാലിൻ്റെ അതിൽ അങ്ങോട്ട് കയറി പോകുമ്പോൾ അവിടെയാണ് 2-3 വീടൊക്കെ ഉണ്ട്. അവിടേക്ക് പോകുമ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കും. ഞങ്ങൾക്കപ്പം മുട്ടായിയൊക്കെ തരും കേട്ടോ. അതേപോലെ എൻ്റെ അമ്മ പള്ളിയിലെ പണിയെടുത്തിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ കള്ളപ്പം, ബീഫ്, അതേപോലെ താറാവ് കറി, എന്താ അവരധികം ഈ മട്ടരിയുടെ ചോറില്ലേ, ചോറ് മോര് കാച്ചിയത്, അങ്ങനെ നമ്മളൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ ഉണ്ടാക്കുക. അവർക്ക് അങ്ങനെയില്ല കേട്ടോ. അവർക്ക് ചോറ്, ബീൻസ് ഉപ്പേരി അങ്ങനെയൊക്കെ ആവും. അപ്പം അമ്മ പണി മാറ്റിയിട്ട് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പം നമ്മൾ ഈ ക്രിസ്മസ് ആകുമ്പോൾ ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ, ഇത് കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാൽ. അതുപോലെ 3-4 പ്രാവശ്യമൊക്കെ കേക്ക് തന്നെ കിട്ടും. ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ക്രീം കേക്കിനെക്കാട്ടിലും പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് പൊട്ടിക്കട്ടെ.
ചില ദിവസേ നമ്മളെന്താ കറി വെക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ. എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്കപ്പം അന്ന് അതൊന്നും വേണ്ടി വരില്ല. തോക്കോ ചോറ് നമ്മൾ രാവിലെ തന്നെ ചോറിനരി അടുപ്പത്തിട്ടിരുന്നു. തൂക്കാനോ? ഞാൻ അറിയാതെ ഒന്ന് തൂക്കി നോക്കിയതല്ലടാ കുഞ്ഞ. ഇന്ന് രാവിലെ തീ പിടിപ്പിച്ച് കിട്ടാനേ നല്ല ബുദ്ധിമുട്ടിക്കണം കേട്ടോ. എത്ര നേരമാണേ പറഞ്ഞിട്ടാ ഈ തീ കത്താണ്ട്. ഇന്ന് ചിരവി തരാനല്ലേ, തരാം. ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടോ. ഓരോരുത്തർക്ക് അമ്മ പൊന്നൂസിന് പാൽ കൊടുക്കല്ലേ? പൊന്നൂസിന് കഴിക്കാൻ കൊടുക്കാൻ പറ. ആ ചെറുകി തരാം. അങ്ങനെ എന്താ പല്ലും തോണ്ടു, എന്താ പല്ലും തോണ്ടു കമ്മ. എന്താ ഇവരുണ്ട് പറഞ്ഞല്ലേ. ഇനി ഇപ്പൊ ഉപ്മാവ് ഉണ്ടാക്കിയില്ലേ, ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും കേട്ടോ. ഈ ചോറും കഞ്ഞി ചോറത്ര വേണ്ടി വരില്ല ചെറിയവർക്ക്, വേറെ എന്തെങ്കിലും ഈ എന്ത് ആ അപ്പം തരാം. ചപ്പാത്തി എന്താ ഗോതമ്പ് പൊടിയിൽ നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കില്ലേ, വട്ടത്തിൽ റൊട്ടി പോലെ ഉണ്ടാക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചുക്കുവെള്ളത്തിന് വെള്ളം വെക്കട്ടെ വിചാരിച്ചിട്ടേ. ആ മോട്ടർ ഒന്ന് ഇടുക, വെള്ളം കഴിഞ്ഞേക്കണോ. നമ്മുടെ ഉപ്മാവായിട്ടോ. ഞാനേ കുറച്ച് നെയ്യ്, മക്കളിങ്ങനെയാണ് കേട്ടോ നെയ്യൊന്ന് ബ്രെഡിൽ അതേപോലെ തന്നെ ഉപ്മാവിലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കുമ്പോഴും വെക്കും, ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ചെയ്യില്ല. അധികം നെയ്യ് ഉണ്ടാവാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം ഇങ്ങനെ വാങ്ങിയിട്ട് വലിയൊരു കുപ്പി ഉണ്ടായിരുന്നത്, അത് കഴിഞ്ഞിട്ടിപ്പോൾ ചെറുത്. അതേപോലെ നല്ലെണ്ണ കൊടുക്കണം പറഞ്ഞിട്ട് കുട്ടികൾക്ക്, കുഞ്ഞിന് ഇതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. മണമല്ല രുചി. ഞാൻ വേണ്ടിയിട്ട്
മതി.
നെയ്യിട്ടിട്ട് ആദ്യം കഞ്ഞിയിലൊക്കെ തരുമായിരുന്നു. ഇപ്പം നെയ്യൊന്നും ഇട്ടാൽ നമ്മുടെ എനിക്കിഷ്ടമല്ല കേട്ടോ. എൻ്റെ അച്ഛമ്മ വീട്ടിലിങ്ങനെ എന്താ പശുവുള്ള സമയത്ത് ഇങ്ങനെ നെയ്യുണ്ടാക്കുമ്പോൾ അത് ചൂടുള്ള കഞ്ഞിയിലിങ്ങനെ ആക്കിയിട്ട് തരും. എനിക്കിഷ്ടേ അല്ല. ഞാൻ അച്ഛമ്മ കാണാതെ ആ കഞ്ഞിയില്ലേ കൊണ്ടേ കളയും. എന്തൊക്കെയാ അതിൻ്റെ മണം അത്ര പിടിക്കുകയില്ല. ഇങ്ങനെ ഉപ്മാവിലൊക്കെ ബ്രെഡിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കിഷ്ടമാണ്, അല്ലാതെ ഈ കഞ്ഞിയിൽ ഇഷ്ടമല്ല. എന്തോ പുട്ടോ? ഇവനിന്ന് പുട്ട് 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 പറഞ്ഞു. ഗോതമ്പ് പൊടിയോട് പുട്ടുണ്ടാക്കി തന്നോ?
വേണ്ട. അപ്പം ഇന്ന് ഇത് തന്നെയാണ് കഴിച്ചോളൂ കേട്ടോ. ഇന്ന് രാവിലെ തുടങ്ങിയതാ പുട്ട്. അതെന്താ പുട്ട് എന്ന് പറയണതെന്നറിയോ? എന്താ ഇവൻ കഴിക്കുന്ന എടുത്തരാം. പുട്ട് വേണമെന്ന് പറയുന്നത് എന്താണെന്നറിയോ? 1/2 കിലോ പഞ്ചസാര കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവൻ പുട്ട് പറയുന്നത്. എന്താ പുട്ടിൽ ഒരു കഷ്ണം പുട്ട് എടുക്കുകയാണെന്ന് പറഞ്ഞാൽ 3-4 സ്പൂണ് പഞ്ചസാര ഇങ്ങോട്ട് എടുക്കും. ഈ പഞ്ചസാര ഇട്ടിട്ട് അങ്ങോട്ട് കുഴയ്ക്കും. കുഴച്ചിട്ട് എന്താ പകുതി കഴിക്കും, പകുതി നല്ല മധുരമായിരിക്കും. അവൻ്റെ ബാക്കിയൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അത് പകുതി കഴിക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഇത് റവയാക്കിയ പാത്രമാണ്. എന്താ
ആയോ?
ഓ ആയി. എന്നാ കുഞ്ഞുണ്ണിക്ക്
കുറച്ചും കൂടി ഇട്ട്.
കളഞ്ഞ കുറച്ചും കൂടിയൊക്കെ ഇടാ. കളഞ്ഞ
ഞാൻ കളിക്കില്ല.
ആ ഭക്ഷണം എന്താ ടീച്ചർമാർ പറയാറില്ലേ ഭക്ഷണം പാഴാക്കി കളയരുത് എന്ന്.
അമ്മ അമ്മ അത് കഴിഞ്ഞ ഒന്നും കൂടി വേണം.
ഓ ഓ തര തര അമ്മ അത് കഴിഞ്ഞ ഒന്നും കൂടി. ഓ തര തര അമ്മ തരേ. അമ്മോ
ചായ ഉണ്ടോ? ചായ.
ചായ. എന്തൊക്കെയാ വേണ്ടത്?
അമ്മ ചേച്ചി എവിടെ?
ഇപ്പഴാ.
സൂപ്പറാ. ഞാൻ എന്താ ഇതുണ്ടാക്കുമ്പോൾ റവ ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്തില്ലേ ഇതിൽ വെളിച്ചെണ്ണയും അതേപോലെ നെയ്യും ആദ്യം ഒഴിക്കും കേട്ടോ. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രം. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഈ വെള്ളത്തിൻ്റെ പകരം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അത് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ വീട്ടിലൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് എന്താ പറയുക ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അത് നല്ല ടേസ്റ്റ്. സൂപ്പറാ. ഓ എനിക്ക് വയ്യ, എരിവില്ല കേട്ടോ. ആകെ 2 കുഞ്ഞി മുളക് ഇട്ടേക്കണം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. വേദനയുടെ മുകളിലിരുന്ന് എന്താ കഴിക്കല്. എനിക്ക് കട്ടൻ ചായ വേണം. ഇവന് ഞാനെങ്ങനെയാണെന്നറിയോ ഉണ്ടാക്കുക? കട്ടൻ കാപ്പി വെക്കും കേട്ടോ. കട്ടൻ കാപ്പി വെക്കുമ്പോൾ ഇഞ്ചി അതേപോലെ തന്നെ 2 തുളസിൻ്റെ ഒക്കെ ഇട്ടിട്ട് കാപ്പി വെച്ചിരിക്കും. അത് ഇവന് എന്ത് ഇഷ്ടമാണെന്നറിയോ? അപ്പോൾ ദിവസം വൈകുന്നേരത്ത് പറയും ബെല്ലം ഇട്ടിട്ടാട്ടോ വെക്കുക. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പറയും വല്യമ്മയ്ക്കും വേണം, വല്യമ്മയ്ക്കും വേണം, വല്യമ്മ. അല്ലെങ്കിൽ പറയും വിശക്ക് വെച്ചാൽ ചോറ് വേണമെന്നല്ല വെക്കുക, വല്യമ്മ ബെല്ലക്കാപ്പി വെച്ച് തരുമോ, ഇഞ്ചിക്കാപ്പി. അതെന്താ കുഞ്ഞാ എരിവില്ല? രസ. ഇഞ്ചി ചതച്ചിട്ടുണ്ട്, കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ശർക്കര കടന്നിങ്ങനെ ബസ് വന്നു കണ്ടോ.
ഇത് ഇവിടെ മാല ഇടുന്ന സമയത്തേ, മലയ്ക്ക് മാല ഇടില്ലേ, മലയ്ക്ക് മാല ഇടുന്ന സമയത്ത് രാവിലെ നേരത്തെ ഇവര് ബസ് നേരത്തെ ഇവര് എന്താ പുഴയിൽ പോയി കുളിച്ചിട്ട് വരുമ്പോൾ സൗണ്ടും ഒക്കെ ഒന്ന് ശരിയാവാനൊക്കെ ഇഞ്ചി അതേപോലെ തന്നെ തുളസിയുടെ ഇല ഇട്ടിട്ട് കാപ്പി വെച്ച് കൊടുക്കും കേട്ടോ. ഇവർക്ക് രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാപ്പി വെച്ച് കുടിക്കണത്. ഇതാ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്മാവും ചായ കേട്ടോ. ഞാൻ ഈ ചായ കുടിക്കില്ല, ഞാൻ എന്താ കുറച്ച് പാലൊഴിച്ചിട്ട് ചായ കുടിക്കുള്ളൂ. അപ്പം കഴിച്ചിട്ട് കാണാം.
കനാല് വെള്ളം വിട്ടു.
കനാലിൽ വെള്ളം വിട്ടു, കനാലിൽ വെള്ളം വിട്ടു. പക്ഷെ വെള്ളം വിട്ടിട്ട് എന്താ കാര്യം? കാട് വെട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കണ്ടോ എന്താ കിടക്കണത്. അവർ കാട് വെട്ടിയിട്ട് പോയതാണ്. ആ വെട്ടിയതും ആ കനാലിക്ക് തന്നെ ഇട്ടേക്കണത്. നമ്മുടെ ദാ തിരുമ്പാനുള്ള കല്ല് കണ്ടോ, ഈ കല്ലൊക്കെ മൂടിട്ടോ. നല്ല ഒഴുക്കിൽ വന്നു കഴിഞ്ഞാൽ ഈ ചപ്പൊക്കെ പോവും, ഒലിച്ച് പോവും. അവിടെ നിന്ന് മുകളിൽ നിന്ന് വരുന്ന ചപ്പുകളല്ലേ, അതൊക്കെ അങ്ങനെ ഒലിച്ചൊലിച്ച് പോകട്ടെ. അപ്പോൾ ഇവിടെ നല്ല വൃത്തിയാവും. അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ ഈ ഭാഗം നമ്മൾ വൃത്തിയാക്കി ഇടണം. അപ്പോൾ എന്താ ഇനി ഇതാ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ വെള്ളം വരല്ലേ, കുറച്ചീശല്ലേ വരുന്നുള്ളൂ. കനാലിൽ വെള്ളം വിട്ടു, നല്ല സന്തോഷം.
അവിടെ അവിടെ വെള്ളം ഒഴുകും.
ഇങ്ങനെ കനാലിൽ വെള്ളം വിട്ടാലാണ് നമ്മുടെ കിണറ്റിലേക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. ഇല്ല പറഞ്ഞു വെച്ചാൽ വെള്ളം കമ്മിയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് അപ്പുറത്തുനിന്ന് വെള്ളം കോരേണ്ടി വരും. ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം വേനൽക്കാലത്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. കുഞ്ഞാ ചാടി കളിക്കണ്ടേ, മീനും പിടിക്കാന്ന്.
നിന്നെ പിടിക്കും.
ചാടി കളിക്കണ്ടേ? ഇനി രാവിലെയൊക്കെ ഈ ഇതൊക്കെ വൃത്തിയായി കഴിഞ്ഞാലേ നല്ല ഒലിക്കൽ വിട്ട് കഴിഞ്ഞാൽ രാവിലെ ഇനി കുളിക്കാനൊക്കെ എന്തോ ഒരു ഉഷാറായിരിക്കും ഓരോരുത്തർക്കെന്നറിയോ. കനാലിൽ ചാടി മറിയാലോ. ദാ പൊന്നു കടക്കണോക്കിയോക്ക്, എന്താ ലോകം, എന്താ ലോകം കണ്ടോ. എന്തോ ഞാനോ വെട്ടി മുറിക്കണം വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ പിന്നെ ഈ കുട്ടികൾ കണ്ടോ പൊന്നൂസൊക്കെ അതിലിങ്ങനെ ഒതുങ്ങിയിരിക്കണ, അപ്പം അത് മുറിക്കാൻ തോന്നിയില്ല. അപ്പം അതങ്ങനെ തന്നെ ഇരുന്ന് കണ്ടോ പൊന്നു ഇരിക്കണ, കുറച്ച് നേരം ഒതുങ്ങിയിരിക്കുന്ന സ്ഥലമാണ്. നീ വേറൊരു സാരി കെട്ടണ വരെ അങ്ങനെ ഇരിക്കട്ടെ അല്ലേ പൊന്നാരി? വലിയനാലിൽ നല്ല വെള്ളം വിട്ടേക്കണോ? നിറച്ചുണ്ട്. അതെ, നിങ്ങള് അതിനെ പോയതാ? ചിക്കൻ വാങ്ങിയാലോ സുകന്യെ? മട്ടനാ വാങ്ങണത്. മോരിക്കൂട്ടാൻ വെക്കാനാണ് കേട്ടോ കഷ്ണങ്ങൾ. അവളെ വെറുതെ കൊതിപ്പിച്ചതാണ്. മീന് ഇറച്ചി മീന് ഇറച്ചി പറഞ്ഞിട്ട് എന്താ അതാ വെള്ളരിക്കയും കായുണ്ട്, ഒരു കഷ്ണം മത്തനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം മതി. ഇതിലേ കൂട്ടാൻ കുറേ കഷ്ണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മക്കൾക്ക്. അപ്പോൾ കുറച്ചീശെ കഷ്ണങ്ങളാണ് പറഞ്ഞു വെച്ചാൽ കുഴപ്പമില്ല. കിച്ചുവിനൊക്കെ പിന്നെ മോര് കാച്ചണതാണ് കേട്ടോ ഇഷ്ടം. ആ പാത്രം കൂടെ ഇട്ട് കഴുകാനുള്ളത് അതിക്ക് തോലി ചെത്തിയിട്ട്.
അപ്പോൾ ഇനി നമുക്ക് തൊയിരം ഉണ്ടായില്ല. ഈ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഇനി ആ വെള്ളത്തിലേക്ക് ഇറങ്ങലും ഇതുമായിട്ട് ഇനി നല്ല പേടിക്കണം കേട്ടോ മക്കളെ. നമുക്ക് സന്തോഷമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളുടെ കാര്യം നല്ല കഷ്ടമാണ്. അവർ ആ വെള്ളത്തിൽ നിന്ന് കയറിയോടുണ്ടാവില്ല. ഇപ്പോഴൊന്നും നല്ല ഒഴിവ് വരട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവും. ഉപ്പേരി വെക്കാൻ വഴുതനങ്ങ ഉണ്ട്, കുറച്ച് കോവയ്ക്കുണ്ട്,
കുഴപ്പമില്ലോ.
കൊത്തമരക്കുണ്ട്. കൊത്തമരക്ക എടുത്തിട്ട് ഉപ്പേരി വയ്ക്കാം. നാളെ വഴുതനങ്ങ ഉപ്പേരി വെക്കുന്നതിനെക്കാളും നല്ലത് എന്താണെന്നറിയോ? വഴുതനങ്ങ എടുത്തിട്ട് കറി വെക്കുകയാണ് കേട്ടോ. എന്നാൽ അങ്ങനെയെങ്കിലും ചിലവാകും. ഉപ്പേരി വെച്ചാൽ ഞാൻ മാത്രമേ കൂട്ടുള്ളൂ, സുകന്യൊന്നും തൊട്ട് നോക്കില്ല. സുകന്യ കൈപ്പയ്ക്ക കൂട്ടില്ല, അവൾ കോവയ്ക്ക കൂട്ടില്ല, അവൾ അങ്ങനെയാണ്. ഇറച്ചി മീൻ അങ്ങനെ ഞങ്ങൾക്ക് ഇറച്ചി മീനിൽ മാത്രം ഞങ്ങളൊന്നും കൂട്ടാതിരിക്കില്ല കേട്ടോ. പക്ഷേ പച്ചക്കറികളിൽ കുറേ സാധനങ്ങൾ അവൾ കൂട്ടില്ല.
ലോകത്തെ എല്ലാ ഇറച്ചി മീനും കൂട്ടും. ആരും കൂട്ടാത്ത ആ കൂട്ടാത്തവരുണ്ടാവും നിങ്ങളെ പോലെ. അത് നല്ല കഷ്ണം മീൻ, അതൊക്കെ ആരെങ്കിലും കൂട്ടാണ്ടിരിക്കോ? മത്തി ഇതൊന്നും അതിലല്ല, നല്ല കഷ്ണം മീന്, ചൂര, കുടുത.
ആ സുകന്യക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് എന്താ പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, പറ്റില്ല. പിന്നെ വേഗം പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താ അടിക്കലും തുടക്കലും കഴിഞ്ഞാൽ നിൻ്റെ തുണിയൊക്കെ തിരുമ്പാനുള്ള മക്കളെയൊക്കെ കുളിപ്പിക്ക്, അപ്പേക്ക് എൻ്റെ കൂട്ടാനാവും. പൊന്നൂസിന് കഴിക്കാൻ കൊടുത്തില്ലേ?
ഓ.
കാറ്റ് വീശിയിട്ട് ഇതാ അങ്ങനെ കുപ്പ വീഴന്നെ കേട്ടോ പണി. രാവിലെ ഒരു പ്രാവശ്യം അടിച്ചു, അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ അടിക്കുന്നത്. ആരെങ്കിലും ഇല്ലേ കുപ്പ കാറ്റ് വീശിയെന്നറിയില്ല, വൃത്തികേടായിട്ട് എന്തെങ്കിലും ഒരു ദിവസം ഇരിക്കുന്നുണ്ടോ? അപ്പം ആരെങ്കിലും വരും. നമ്മൾ വൃത്തിയായിട്ട് ഇരിക്കുന്ന ദിവസം അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാവും തോന്നുന്നുണ്ട്. വൃത്തിയിൽ അടുക്കി പൊറുക്കി എല്ലാം വെക്കുന്ന ദിവസം ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുപ്പയോ കാര്യങ്ങളൊക്കെ കിടക്കണ അന്നാരെങ്കിലൊക്കെ കയറി വരും കേട്ടോ. ഇവിടുത്തെ അനുഭവമാണേ. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരനുഭവം ഉണ്ടോ? അപ്പുറത്ത് ഇതാ മരം മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ നല്ല സൗണ്ട് ഉണ്ട്. ഇതാ ഈ ചെടി കണ്ട് മഞ്ഞപ്പൂവ് പൂത്തിട്ട് അതങ്ങനെ നമ്മുടെ ചുക്ക് വെള്ളമായി വെള്ളരിക്കയും കായും ഇത് കഴുകി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെക്കട്ടെ. നമ്മളിതാ കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വെയിലൊന്ന് ചെറുതായിട്ട് വെയിലിറക്കുന്നുണ്ട്. അപ്പോൾ തുണികൾ എന്താ അടുപ്പത്ത് വെക്കുമ്പോഴേക്ക് കുറച്ചിശെ കുറച്ചിശെ തുണികൾ തിരുമ്പിയിട്ട് കഴിഞ്ഞ് വെച്ചാൽ അത് നടക്കും. സുകന്യേ, എടി ഇതൊക്കെ ഉണങ്ങിയതല്ലേ ഈ തുണികൾ?
അടിച്ച് എൻ്റെ സുകന്യയെ നോക്കി നോക്ക്, ഈ തേക്കിൻ്റെ ഇല വീഴും കൊണ്ട് കണ്ടില്ലേ, കുറച്ച് ഇല വീണ് കഴിഞ്ഞാൽ തന്നെ ചപ്പ് കെട്ടി കിടക്കണത്. ഞാൻ അടിച്ചു കോരിയതാ, രണ്ടാമത് അടിച്ചു കോരിയതാ. ഇതാ ഇനി കാറ്റ് വീശുന്നുണ്ട്, ഇനി വീഴുന്നുണ്ട്, ഇനി അടിക്കില്ല. ഇനി ഇതാ എത്രയും വീഴാൻ കിടക്കണ വെച്ചിട്ടാ. ഏ ഏ ആ വീടിൻ്റെ മുമ്പിൽ തേക്ക ഐശ്വര്യം അങ്ങനെ അടിക്കുമ്പോൾ നല്ല ഐശ്വര്യം തോന്നണുണ്ട്. ആ ആ ഇതാണെങ്കിൽ പേടിത്തൊണ്ടനാണേനും പൊന്നൂസാണ് പറഞ്ഞാലോ ഏട്ടന്മാരെ എല്ലാവരും. ഞാൻ നാളെ എന്തോ ഇവനെ ചീത്ത പറഞ്ഞു കേട്ടോ. ചീത്ത പറഞ്ഞിട്ട് ഞാനൊക്കെ അത് വിട്ടു. ഇവൻ കുറേ കഴിഞ്ഞപ്പോൾ അവൻ എത്തുന്നത് എൻ്റെ ഇവിടെ ഇല്ലേ, ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ എന്തോ ചെയ്യുമ്പോൾ കടിച്ചിട്ട് അങ്ങോട്ട് പോയിക്കണു. എന്താ കുട്ടിക്ക് തോന്നിയാണാവോ? അതിൻ്റെ കുറച്ച് നേരത്തേണ് അവരൊന്ന് ചീത്ത പറഞ്ഞത് ഈ റോട്ടിൽ കൂടെ പോണേന്. മനിങ്ങനെ വന്നിട്ട് കടിച്ചോണ്ട് എടുക്കും നമ്മളെ. അല്ലേ പൊന്നാരി? ആ boom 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 boom. ആ വെയിലിറക്കിയുണ്ട്, വെയിലിറക്കിയുണ്ട്. വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ കാഞ്ഞിരത്തൊക്കെ എമ്മാതിരി കാറ്റായിരിക്കും പറഞ്ഞിട്ടാ. ഇവിടെ ആദ്യമായിട്ടാണോ തോന്നുന്നുണ്ട് ഇങ്ങനെ കാറ്റ് വീശുന്നത് കേട്ടോ. ഇങ്ങനെ കാറ്റ് വീശുകയേ ചെയ്തിരുന്നില്ല. ഇപ്പം ദാ 2 ദിവസമായിട്ട് നമ്മുടെ ഇവിടെയും കാറ്റുണ്ട്.
നോക്കണ കുഞ്ഞാ, ഇവിടെയൊക്കെ കീറി വന്നു.
ചകിരി കാണുമ്പോൾ തേങ്ങ എത്ര വലുതാ വിചാരിക്കും. രാവിലെ ഒന്ന് പൊളിച്ചു, ദാ ഇപ്പയ്ക്കൊന്ന് പൊളിക്കുന്നതാണ് കേട്ടോ. അത് ഇനി അങ്ങോട്ട് കൊണ്ടിടണം. കണ്ടോ കിച്ചുട്ടാ, എന്തിനാ അത് കീറണേ?
ഇത് കീറി വന്നു. അപ്പൊ ഞങ്ങൾ കീറി കളയുക. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും കേറി.
പോയി കുളിക്ക്, മതി മതി. ആ സാരി അവിടെ ഇടില്ലേ, അത് ഓരോരുത്തത് വെക്കതാ. ഈ ചപ്പിലേക്ക് കൂട്ടി കത്തിക്കാം നമുക്ക്. എവിടെ അച്ചു? എവിടെ?
പുതിയ വീട്ടിലുണ്ടാവും.
പുതിയ വീട്ടിലാ? അച്ചുട്ടി, അച്ചുമ്മാ ഭയങ്കര കളിയിലാണ്. നമ്മുടെ മോരുക്കറി ആയിട്ടോ. അപ്പുറത്ത് ഈ മരം മുറിക്കണ സൗണ്ട് കേൾക്കുമ്പോഴേ കുറേ നേരമായി കേൾക്കണു. ഇങ്ങനെ ഒരു ജാതി നമുക്ക് തോന്നണം കേട്ടോ. അപ്പോൾ ഈ മോരുക്കൂട്ടാൻ വെക്കുന്ന സമയത്ത് നമ്മുടെ ചെനച്ച കറുവത്തും കായെ അല്ലെങ്കിൽ നല്ല പഴുത്ത മത്തനൊക്കെ ഇട്ടിട്ട് മോരുക്കൂട്ടാൻ വെച്ചാലേ ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ. എനിക്ക് ആ മധുരം ഉള്ളത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്നാൽ മാമ്പഴം വയ്ക്കും, മാങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ മോരുക്കൂട്ടാൻ വെക്കുന്ന സമയത്ത് അതിൽ ബെല്ലം ഇടില്ലേ, അത് ഇഷ്ടമല്ല. അല്ലാത്ത ചെറിയൊരു മധുരം നമ്മുടെ മത്തൻ്റെ അതേപോലെ കറുവത്തും കായയുടെയൊക്കെ ഒരു മധുരമല്ലേ, അതെനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ തിരുമ്മി മക്കളൊക്കെ തോരടുകയൊക്കെ ചെയ്തു ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഉപ്പേരിക്ക് നോക്കാൻ നിന്നില്ല, വേഗം ഇത് മോരുക്കൂട്ടാൻ വേഗം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ ചെയ്തു. സുകന്യ തിരുമ്പുകയാണ് കേട്ടോ, അതാണ് സുകന്യനെ കാണാത്തത്. ഇനി എന്തെങ്കിലും കൊത്തമരയ്ക്ക് എടുത്ത് നുറുക്കി ഉപ്പേരി ഉണ്ടാക്കട്ടെ. നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്താ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്താ തെങ്ങും തൊടി കൂടെ അല്ലെങ്കിൽ ആ തൊടി കൂടെ പോയിട്ട് കുറച്ച് ചുള്ളൽ വിറകുകൾ പെറുക്കിയിട്ട് വരണം രാവിലെ തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടേ. അല്ല പറഞ്ഞു വെച്ചാൽ വലിയ വലിയ കൊള്ളിയായിട്ട് തീ പിടിച്ച് കിട്ടണില്ല. മക്കളൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ പിന്നെ അവരിങ്ങനെ അതിനി ഇതിനെയൊക്കെ ഓടുമ്പോൾ നമുക്കൊരു എന്താ ഒരു പേടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.